നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ വീട്ടിൽ ചില മൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചില മൃഗങ്ങളുടെ വരവ് ദോഷകരവുമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങുകൾ വീട്ടിൽ വന്നാൽ അത് ഹനുമാൻ സ്വാമിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നിരവധി വിശ്വാസങ്ങളുടെ പിൻബലമുള്ള ഒരു മൃഗമാണ് പൂച്ച എന്ന് പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പൂച്ച ആവർത്തിച്ച് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കാരണങ്ങളുണ്ട്. പൂച്ച ആവർത്തിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ഉടൻ തന്നെ ആ വീട്ടിൽ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒട്ടുമിക്ക എല്ലാവരുടെ വീടുകളിലും പൂച്ചകൾ വരാറുണ്ട്. വീടുകളിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ പൂച്ചകളൊക്കെ ഇടയ്ക്കിടെ വരാറുണ്ടാകും. വീട്ടിലെ പൂച്ചയെ വളർത്തുന്ന ആളുകളും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വീടുകളിൽ പൂച്ചകളുടെ വരവ് പെട്ടെന്ന് വർദ്ധിക്കുകയാണെങ്കിൽ അത് ഒരു സാധാരണ കാര്യമായിട്ട് അവഗണിക്കാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഭാവി സംഭവങ്ങളുടെ ചില സൂചനകളായിരിക്കാം. നിങ്ങളുടെ വീട്ടിലേക്ക് വീണ്ടും വീണ്ടും പൂച്ച കടന്നു വരുന്നുണ്ടെങ്കിൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏറ്റവും ആദ്യം തന്നെ പൂച്ച വന്നു കയറിയാൽ വിവാഹം നടക്കുമെന്ന് പറയാറുണ്ട്. അത് ഒട്ടുമിക്ക എല്ലാവരും കേട്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അല്ലെ? എന്നാൽ ശുഭനിറമുള്ള, അതായത് ഇളം നിറമുള്ള പൂച്ചകൾ വന്നു കയറിയാൽ വീട്ടിൽ വിവാഹകർമ്മം നടക്കുന്നതിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ മറ്റു വീടുകളിലെ പൂച്ചകൾ നമ്മുടെ വീട്ടിൽ വന്ന് പ്രസവിക്കാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഗർഭിണിയായിട്ടുള്ള പൂച്ച നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രസവിക്കുകയാണ് എങ്കിൽ വീട്ടിൽ ഉടനെ തന്നെ ഒരു മംഗളകർമ്മം നടക്കും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ടുള്ള ചില ലക്ഷണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം തന്നെ പറയേണ്ടത് പൂച്ച ചാകുന്നതാണ്. അത് ദോഷലക്ഷണമാണ്. അത് നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പൂച്ച വീട്ടിൽ ചത്ത് കിടക്കുന്നത് കാണുന്നത് അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി വന്ന് വീട്ടിൽ ചാവുന്നത് ഒക്കെ വളരെ വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ചില ഘട്ടങ്ങളിൽ മറ്റെവിടെ നിന്നെങ്കിലും ആക്രമിക്കപ്പെട്ട പൂച്ച നമ്മുടെ വീട്ടുപറമ്പിലോ അല്ലെങ്കിൽ വീടിനുള്ളിലോ വന്ന് ചത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ദൃഷ്ടിദോഷമോ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിക്ക് വന്നിട്ടുള്ള ശാപമോ മൂലമാകാം എന്നുള്ളതാണ് പറയുന്നത്. അത്തരം ഭൂമി സുഹൃതക്ഷയമുള്ള ഭൂമി ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പൂച്ച നിങ്ങളുടെ വീട്ടിൽ വന്ന് ചത്ത് കിടക്കുന്നത് വീട്ടിലുള്ള അംഗങ്ങൾക്ക് അപകട സാധ്യതയെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കോ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സൂചനകൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരല്പം ജാഗരൂകരായിട്ടിരിക്കുക അല്ലെങ്കിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കടും നിറത്തിലുള്ള പൂച്ചകൾ വീട്ടിൽ വന്നു കയറിയാൽ വീട്ടിൽ ദോഷഫലം വർദ്ധിക്കുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തന്ത്രമന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവർ പൂച്ചയെ ദുഷ്ടശക്തിയുടെ പ്രതീകമായിട്ട് കണക്കാക്കുകയും പൂച്ചകളെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. പൂച്ചകള് പൂർവികരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പലപ്പോഴും പൂച്ച വീട്ടിൽ കയറുന്നത് അശുഭകരമായിട്ട് കണക്കാക്കുന്നവരുമുണ്ട്. ഇനി അതുപോലെ തന്നെ പൂച്ചകള് നിങ്ങളുടെ വീടിനുള്ളിലേക്ക് വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ആരോഗ്യവും ചാഞ്ചാടിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ കാരണം ഗൃഹനാഥൻ സമ്മർദ്ദത്തിലാകും. ആ വീട്ടിലുള്ള അംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് വീട്ടിലുള്ള സ്ത്രീകൾക്ക് എപ്പോഴും രോഗദുരിതങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വീട്ടിലെ സ്ത്രീകൾക്ക് സ്വസ്ഥതയില്ലാത്തൊരു അവസ്ഥ അല്ലെങ്കിൽ മനസ്സിന് ഒരു സമാധാനമില്ലാത്ത സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. ഇനി ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പാല് കുടിക്കുകയാണെങ്കിൽ അതിനർത്ഥം ഉടൻ തന്നെ നിങ്ങൾക്ക് വലിയ പണനഷ്ടം നേരിടേണ്ടി വരുമെന്നാണ്. അപ്പൊ ഇങ്ങനെയൊരു സൂചന ലഭിച്ചു കഴിഞ്ഞാൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഒരല്പം ശ്രദ്ധയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ പൂച്ച പാല് കട്ടുകുടിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കയ്യിലുള്ള ധനം ചോർന്നു പോകുന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് കാണേണ്ടത്. അത് പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ധനനഷ്ടം സംഭവിക്കാം. അപ്പോൾ ഏത് കാര്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു സൂചനയായിട്ട് കണ്ട് അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ലക്ഷണമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളതിനെ വിലയിരുത്തുക, അതിനനുസരിച്ചുള്ള രീതിയിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു കാര്യം, ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിൽ വന്നു കയറി മൂത്രമൊഴിക്കുകയാണെങ്കിൽ അത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു അടയാളമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീട്ടില് അനിഷ്ട സംഭവങ്ങൾ നടക്കാൻ പോകുന്നുവെന്നുള്ളത് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ പൂച്ച വീണ്ടും വീണ്ടും വന്നാൽ വീട്ടിലെ അശുഭ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ദുഷ്ടശക്തികളെ അകറ്റാൻ പൂച്ച ഉപയോഗപ്രദമാണെന്നുള്ളതും ചില ആളുകളുടെ വിശ്വാസത്തിലുണ്ട്. ഒരുപാട് ആളുകൾ പൂച്ചയെ വളർത്തുന്നുണ്ടല്ലേ? പൂച്ചയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടാകാം. പൂച്ചയുള്ള വീട്ടിലെ സ്ത്രീകൾക്ക് കണ്ണീര് തോരില്ല എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അതോടൊപ്പം തന്നെ അവര് ആർക്ക് ഉപകാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അതൊക്കെയും അവർക്ക് തിരിച്ചടികളായിട്ടാണ് വരാറുള്ളത്. മറ്റുള്ളവരുടെ നന്മയെ കരുതി ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിലെ സ്ത്രീകൾ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും അതാരും തിരിച്ചറിയാറില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. ഫെങ്ഷുയി പ്രകാരം വീട്ടിൽ പൂച്ചയുണ്ടാകുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
പ്രത്യേകിച്ച് ഒരു വെളുത്ത പൂച്ചയെ വീട്ടിൽ വളർത്തിക്കഴിഞ്ഞാൽ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും എന്നുള്ളതാണ്. കറുത്ത പൂച്ച നിങ്ങളുടെ പാത മുറിച്ചു കടന്നാൽ പലരും അത് അശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് പൂച്ച ഇടത്തു നിന്ന് വലത്തോട്ട് പാത മുറിച്ചു കടക്കുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷഫലം നൽകും എന്നുള്ളതാണ്. ഇനി ഇതിലെല്ലാത്തിലും ഉപരി നിങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ചയുണ്ടെങ്കിൽ അതിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആ വീട്ടിലുണ്ടായിരിക്കും. എന്നാൽ ആ വ്യക്തിക്കല്ല ആ പൂച്ചയെ കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കുന്നത്, അവർക്ക് ചുറ്റുമുള്ള ആളുകൾക്കായിരിക്കും. ആ പൂച്ചയെ വളർത്തുന്ന സ്ത്രീക്ക് അല്ലെങ്കിൽ ആ പൂച്ചയെ വളർത്തുന്ന ആളിന് എപ്പോഴും ദുഃഖങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അത് മറ്റൊന്നും കണ്ടല്ല, ഇവരുടെ മനസ്സ് അത്രയും ലോലമായിട്ടുള്ള മനസ്സായിരിക്കും. അതിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരുന്നത്. എന്തൊക്കെയായിരുന്നാലും ജീവിതത്തിൽ ദൈവത്തിന്റെ ഒരു സഹായം ലഭിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും ഈ പൂച്ചയെ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്ന ആളുകൾ എന്ന് പറയുന്നത്. അവർക്കത് പലപ്പോഴും ജീവിതത്തിൽ തിരിച്ചറിയാൻ സാധിച്ച കാര്യങ്ങളുമായിരിക്കും. ഒരു അപകടത്തിൽ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അതിൽ നിന്ന് കരകയറാനുള്ള ഒരു മനോധൈര്യം ഇവർക്ക് എങ്ങു നിന്നോ ലഭിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുതന്നെയാണ് ഈ പൂച്ച നൽകുന്ന ഗുണഫലം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടെ പൂച്ച വരാറുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.